നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഭർത്താവിൻ്റെ പരിഗണന ലഭിക്കാത്ത ഭാര്യമാർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അങ്ങനെ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം അതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയോഗിക്കുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് എന്ത് വെറുത്ത അല്ലെങ്കിൽ തീരെ നിങ്ങളെ പരിഗണിക്കാത്ത ഒരു ഭർത്താവാണ് നിങ്ങളുടെ കൂടെയുള്ളത് എങ്കിൽ അവർ നിങ്ങളെ സ്നേഹിക്കുവാനും നിങ്ങളുടെ കുടുംബജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് പോകുവാനും സാധിക്കും. ഈ വീഡിയോയിൽ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആചാര്യ ചാണക്യ തന്ത്രങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള ഭാഗങ്ങളാണ്. അതിൽ നിന്നും കിട്ടിയ അറിവുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ആചാര്യ ചാണക്യൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഇതുപോലെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഒന്നാമതായി, സമാധാനപരമായ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തർക്കങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. തകർച്ചയിൽ വിജയിക്കുന്നത് പലപ്പോഴും സമാധാനക്കേടും അകൽച്ചയുമായിരിക്കും. എളിമപ്പെടാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ നല്ല സമയം ആരംഭിക്കുവാൻ നിങ്ങളെടുക്കുന്ന നല്ല തീരുമാനമായിരിക്കും അത്. ഒരു പുരുഷൻ തൻ്റെ ഭാര്യയിൽ നിന്ന് സ്നേഹപ്രകടനത്തേക്കാൾ ബഹുമാനവും ആദരവുമാണ് ആഗ്രഹിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ ബഹുമാനത്തോടെ, പരസ്പര സ്നേഹത്തോടെ, വിധേയത്വവും കൊണ്ടാണ് ഭാര്യ ഭർത്താവിനെ കീഴടക്കേണ്ടത്. ഭാര്യയുടെ വിധേയത്വം കീഴടങ്ങലല്ല, കീഴടക്കലാണ്. യഥാർത്ഥത്തിൽ ഭർത്താവിൻ്റെ മനസ്സിനെയും ഹൃദയത്തെയും അവൾ വിധേയത്വം കൊണ്ട് കീഴടക്കുകയാണ് ചെയ്യുന്നത്. ഒരു പുരുഷൻ തൻ്റെ ഭാര്യയിൽ നിന്ന് സ്നേഹപ്രകടനത്തേക്കാൾ ബഹുമാനവും ആദരവുമാണ് ആഗ്രഹിക്കുന്നത് എന്ന് സ്ത്രീകൾ തിരിച്ചറിയുക. തെറ്റുകൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാതിരിക്കുക രണ്ടാമതായി ചെയ്യേണ്ട ഒരു കാര്യം. അങ്ങനെ ചെയ്യുമ്പോൾ, നിങ്ങൾ തെറ്റുകൾ വീണ്ടും വീണ്ടും അവരെ ഓർമ്മിപ്പിക്കുമ്പോൾ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനും ബന്ധങ്ങൾ ദുർബലമാവുവാനും അത് കാരണമാവും. ഭർത്താവ് ഒരു തെറ്റ് ചെയ്താൽ അതിൽ നിന്ന് സ്വയം പഠിക്കാനും തെറ്റു തിരുത്തി മുന്നോട്ടു പോകാനും അവസരം നൽകുക. നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ സ്നേഹപൂർണമായ ഇടപെടലുകൾ തെറ്റുകൾ തിരുത്തുവാനും പശ്ചാത്തപിക്കുവാനുമുള്ള മാനസികോർജം പ്രദാനം ചെയ്യും. എന്നാൽ കുറ്റപ്പെടുത്തലുകൾ അവരിൽ നിഷേധാത്മക സൃഷ്ടിക്കുവാനും തെറ്റുകൾ അവർ ആവർത്തിക്കുവാനും മാത്രമേ സഹായിക്കൂ. അതുകൊണ്ട് തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കുവാൻ തെറ്റുകൾ വീണ്ടും വീണ്ടും അവരെ ഓർമ്മിപ്പിക്കാതിരിക്കുക. സുന്ദരമായ കുടുംബജീവിതം വിവേകപൂർണമായ പെരുമാറ്റങ്ങളിലൂടെ സൃഷ്ടിക്കും. വിവേകമില്ലാത്ത പെരുമാറ്റം കുടുംബം മോശമാകുവാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. നിരന്തരമായ കുറ്റപ്പെടുത്തലുകൾ പങ്കാളി നിങ്ങളിൽ നിന്ന് അകലാനും തങ്ങളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരോടൊപ്പം സമയം ചിലവഴിക്കുവാനും അത് വഴി തുറക്കുന്നു. ജീവിത പങ്കാളിയുടെ എല്ലാ പ്രശ്നങ്ങളും പങ്കുവെക്കുവാനും ആശ്വസിപ്പിക്കുവാനും കഴിയുന്ന ഏറ്റവും നല്ല ഇടം നിങ്ങളുടെ സാമീപ്യമായിരിക്കണം. മൂന്നാമതായി പറയുന്ന ഒരു കാര്യം, സ്നേഹപൂർണമായ ദാമ്പത്യ ജീവിതത്തിന്, സമാധാനപരമായ ദാമ്പത്യ ജീവിതത്തിന് ജീവിത പങ്കാളിയെ പരിഹസിക്കരുത്. ഭർത്താവിൻ്റെ കുറവുകളെയും ബലഹീനതകളെയും ചൂണ്ടിക്കാണിച്ച് പരിഹസിക്കുന്നത് ഭർത്താവിൻ്റെ അഭിമാനത്തിന് ഗൗരവകരമായ ക്ഷതമേൽപ്പിക്കുന്നു. അവർ നേരിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ പോലും ഭാര്യയ്ക്ക് തന്നോടുള്ള മനോഭാവം ഇങ്ങനെയാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് സൃഷ്ടിക്കുകയും അത് മനസ്സിൽ തങ്ങി നിൽക്കുകയും ചെയ്യും. ഭർത്താവിൻ്റെ കുറവുകളെ തൻ്റെ തന്നെ കുറവായി കണ്ട് ഭർത്താവിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും തിരുത്തലുകൾ അത്യാവശ്യമായ സ്ഥലത്ത് ആദരവോടെ വിവേകത്തോടെ തിരുത്തുകയും ചെയ്യുക. ജീവിത പുരോഗതിക്കായി പരിഹാസമല്ല, പ്രോത്സാഹനമാണ് സഹായിക്കുക. ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് പരിഹസിക്കുകയോ വിമർശിക്കുകയോ ചെയ്യരുത്. ഭർത്താവ് ബഹുമാനിക്കപ്പെടുമ്പോൾ ഭാര്യയും ബഹുമാനിക്കപ്പെടുന്നു. ഭർത്താവിൻ്റെ അപമാനം ഭാര്യയുടേതും കൂടി ആണെന്നോർക്കുക. നാലാമതായി പറയുന്ന കാര്യം, ഒരു പുരുഷൻ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ കൂടുതൽ ആദരവോടെ സ്നേഹിക്കുവാൻ നാലാമതായി താരതമ്യം ചെയ്യരുത്. ഭർത്താവിനെ ഒരു കാരണവശാലും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്ന സമ്മാനമായി നിങ്ങളുടെ പങ്കാളി എന്ന ബോധ്യത്തോടെ മുന്നോട്ട് പോകുക. ഓരോ വ്യക്തികൾക്കും അവരുടേത് മാത്രമായ ചില പ്രത്യേകതകളുണ്ട്. ഓരോ വ്യക്തിയും അമൂല്യമാണ്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്നു വന്നതുകൊണ്ടാവാം വ്യത്യസ്തമായ പെരുമാറ്റം അവർക്കുള്ളത്. എന്നാൽ അവരുടെ ആ ഒരു പെരുമാറ്റത്തെ അംഗീകരിക്കുകയും അതിനനുസരിച്ച് അവർക്ക് ബഹുമാനം കൊടുക്കുകയും ചെയ്യുക.
തൻ്റെ ഭർത്താവിനെ കഴിവുകളിലോ മികവുകളിലോ മറ്റാരുമായും താരതമ്യം ചെയ്യരുത്. ഇനി അഞ്ചാമതായി, നിങ്ങളുടെ പുരുഷൻ നിങ്ങളെ സ്നേഹിക്കുവാൻ, നിങ്ങളുടെ കുടുംബജീവിതം വളരെയധികം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അഞ്ചാമതായി ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുക. തൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റാനുള്ള ഒരു ഉപാധിയായി കാണുന്ന ഭാര്യയ്ക്ക് ഒരു സന്തുഷ്ടമായ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ല. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അനാവശ്യമായി എന്തെങ്കിലും കാര്യത്തിൽ നിർബന്ധിക്കുകയോ അങ്ങനെയൊന്നും അവരോട് ചെയ്യരുത്. അങ്ങനെ തിരുത്തേണ്ട ഒരു കാര്യമുണ്ടെങ്കിൽ രഹസ്യമായി നിങ്ങൾ അവരെ തിരുത്തുവാൻ ശ്രമിക്കുക. ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ സ്വന്തം താല്പര്യങ്ങൾക്ക് ചേർന്നതല്ലെങ്കിലും ബഹുമാനത്തോടെ ഇടപെടുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അദ്ദേഹം കൂടുതൽ മനസ്സിലാക്കുവാൻ തുടങ്ങും. തൻ്റെ ഹൃദയം നിങ്ങളുടെ മുന്നിൽ തുറക്കുവാനും കൂടുതൽ മനസ്സിലാക്കുവാനും എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുവാനും തയ്യാറാകാൻ, നിങ്ങളോട് എന്തും പറയാനും നിങ്ങൾക്ക് അദ്ദേഹത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുവാനും കഴിയും എന്ന വിശ്വാസം നിങ്ങളിൽ നിങ്ങളുടെ പങ്കാളിക്കുണ്ടാകണം. ഇനി അടുത്തതായി സമാധാനപരമായ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഒരിക്കലും സംശയിക്കരുത് എന്നുള്ളതാണ്. സംശയത്തിൻ്റെ വാക്കുകൾ പറയരുത്. ഭർത്താവിനെ സംശയിക്കുന്ന ഭാര്യ സ്വയം ഇല്ലാതാകുന്നു. രണ്ടുപേരും സംശയിക്കുമ്പോൾ ഇരുവരും ഇല്ലാതാകുന്നു. സംശയ മാനസികാവസ്ഥ പ്രയോജനരഹിതമാണ് എന്ന് മനസ്സിലാക്കി അത് ഉപേക്ഷിക്കുക. നിങ്ങൾ വിശ്വസ്തത ആയിരിക്കുക, വിശ്വസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സംശയാസ്പദമായ കാര്യങ്ങൾ ഉണ്ടായാൽ സംശയം പ്രകടിപ്പിക്കാതെ സ്നേഹത്തോടെ ആകർഷകമായി പെരുമാറുക. നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ ഭർത്താവിന് ചുറ്റും ഒരു മാസ്മരിക ലോകം സൃഷ്ടിക്കുവാൻ നിങ്ങൾ തയ്യാറാവുക. നിങ്ങളുടെ പെരുമാറ്റത്തിൽ ഭർത്താവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തിരുത്തുവാൻ ഒരു നിമിഷം പോലും വൈകരുത്. രണ്ടു പേർക്കും താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ രണ്ടു പേർക്കും താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഇഷ്ടങ്ങളും അവിടെ നടക്കും എന്നുള്ളതാണ്. ഭർത്താവിൻ്റെ പരിശ്രമം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറാതിരിക്കുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. പ്രശ്നങ്ങൾ സംസാരിക്കുവാൻ അനുയോജ്യമായ സമയം കണ്ടെത്തുക. നിരന്തരം നിങ്ങൾ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ശല്യമായി മാറരുത്. ഇത് നിങ്ങളിൽ നിന്ന് കഴിവതും അവർ അകന്നു നിൽക്കുവാനും താമസിച്ച് വീട്ടിൽ വരുവാനും കാരണമായി തീരും.
അതുകൊണ്ട് ഭർത്താവിന് വിശ്രമം ആവശ്യമുള്ളപ്പോൾ അവരെ വിശ്രമിക്കുവാൻ അനുവദിക്കുക. അല്ലാതെ പ്രശ്നങ്ങൾ നിങ്ങൾ ആ സമയത്ത് അവതരിപ്പിക്കുവാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സന്തോഷം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. ഒരു കുടുംബം സജീവവും അഴകുള്ളതുമായിരിക്കണമെങ്കിൽ ദിവസം പ്രതി ചെറിയ ചെറിയ സന്തോഷം സൃഷ്ടിക്കുവാൻ ഭാര്യ ശ്രമിക്കണം. പരാതിയോടെ ഇരിക്കുന്നതിന് പകരം എങ്ങനെ സന്തോഷം നിർമ്മിക്കാം, അതിൽ വൈദഗ്ധ്യം കാണിക്കുക. നിത്യജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷിക്കുവാൻ പഠിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സമാധാനപരമായി സന്തോഷപരമായ കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയ്ക്ക് ചെയ്യുവാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം ഭർത്താവിൻ്റെ സാമ്പത്തിക ചുമതലകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആചാര്യ ചാണക്യൻ പറയുന്നു, വിവേകപൂർണമായി പെരുമാറുവാൻ ഭാര്യ അറിഞ്ഞിരിക്കണം. സമ്പത്ത് സൂക്ഷിക്കണമെന്നും പ്രതിസന്ധികളിൽ വളരെ വിവേകത്തോടെ മുന്നോട്ടു പോകണമെന്നും ചാണക്യൻ പഠിപ്പിക്കുന്നു. വരവിനനുസരിച്ച് ചിലവ് ചെയ്യുക. നിക്ഷേപങ്ങൾ കരുതി വെച്ച് മുന്നോട്ടു പോകുന്നു എങ്കിൽ കുടുംബം സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെടാതിരിക്കും. ഇനി അടുത്തതായി ഭർത്താവ് കൂടുതൽ സ്നേഹിക്കുവാൻ ഭാര്യ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജീവിത പങ്കാളിയുടെ വാക്കുകൾക്ക് കാത് നൽകുകയും ബഹുമാനത്തോടെ ഇടപെടുകയും ചെയ്യുക എന്നുള്ളതാണ്. പറയുന്നത് കേൾക്കുവാനും ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കുക. ആകർഷകവും വശ്യവുമായ സംസാരശൈലി വളർത്തുക എന്നുള്ളതാണ്. ഇനി 11-ാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ദമ്പതികൾ തമ്മിൽ ശാരീരികവും മാനസികവുമായ അകൽച്ച സൃഷ്ടിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഭർത്താവിൽ നിന്ന് ശാരീരിക അകൽച്ച സൃഷ്ടിക്കുന്നത് പരസ്പര ബന്ധത്തിൽ വിള്ളൽ വീഴാൻ പ്രധാന കാരണമായി തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് ദമ്പതികൾ തമ്മിൽ ശാരീരികവും മാനസികവുമായ അകൽച്ച സൃഷ്ടിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം സുന്ദരവും താളാത്മകവുമായി തീരും എന്നുള്ളതാണ്. മനോഹരമായി മുന്നോട്ട് പോകും. നിങ്ങളുടെ കുടുംബജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.